ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന, വീട്ടിലുള്ള സകല അംഗങ്ങൾക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ രണ്ട് തരം റെസിപ്പീസ്, അതും ഇതിലുള്ള വെറും 3-4 ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പീസാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഒരേ ഇൻഗ്രീഡിയൻസ് കൊണ്ട് രണ്ട് തരത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ ഒന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. രണ്ടും വളരെ എളുപ്പത്തിലുള്ള റെസിപ്പീസ് തന്നെയാണ്. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്ന് ഞാൻ കാണിക്കുന്ന karkkidakam special റെസിപ്പിയിൽ മെയിനായിട്ട് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് മുതിരയാണ്. മുതിര കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഒരു മഴക്കാലത്ത്, പ്രത്യേകിച്ച് ഈ ഒരു കർക്കിടക മാസത്തിൽ ഇത് കഴിക്കുന്നത് പേശി സന്ധി വേദനകൾക്കൊക്കെ ഗുണം ചെയ്യും. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള മാംസ്യം, ജീവകങ്ങൾ, ധാതുക്കൾ എല്ലാം ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട്, വേദനകൾ ഇതെല്ലാം നമുക്ക് കുറയ്ക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്. ഇതിലടങ്ങിയിട്ടുള്ള കാൽഷ്യം, അയൺ, ഫോസ്ഫറസ്, പ്രോട്ടീൻ ഇതെല്ലാം ശരീരത്തിൻ്റെയും എല്ലുകളുടെ ബലം കൂട്ടുന്നതിനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. മുതിര തുടർച്ചയായിട്ടൊക്കെ കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനൊക്കെ കഴിയുന്നത് കൊണ്ട് തന്നെ പ്രമേഹ രോഗികൾ ഇത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്ന റെസിപ്പീസിൽ ശർക്കര ചേർത്തും ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രമേഹ രോഗികൾ കാണുന്നുണ്ടെങ്കിൽ ശർക്കര ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിൽ ആദ്യത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ മുതിരയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചൂട് കട്ടിയുള്ള ഒരു പാത്രം ചൂടാക്കിയിട്ട് അതിലിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ വറുത്ത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു അര സവാള, ഞാൻ ഒരു സവാളയുടെ പകുതി, പിന്നെ ഒരു പച്ചമുളക്, ഒരു 3 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു തക്കാളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചൂടാറിയ മുതിര, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ തന്നെ കുരുമുളക്, പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 1.5 മുതൽ 2 ഗ്ലാസ് വരെ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് 2ഓ 3ഓ വിസിൽ വരുന്നത് വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ച് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയതാണിത്. ഇനി നമുക്കത് വെള്ളവും അതിലുള്ള ആ മുതിരയുടെ മിക്സും നമുക്കൊന്ന് വേർതിരിച്ചെടുക്കാം. അന്ന് വെള്ളം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള മുതിര, സവാള, തക്കാളിയുടെ ആ ഒരു കൂട്ടുണ്ടല്ലോ, അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കാം. അത് കുറച്ച് വെള്ളം ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഒരു വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ട് ഈ ഒരു വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് പാകമല്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയില കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ മുതിര സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വെറുതെ കുടിക്കാനായാലും ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ കറിയും കൂടിയാണ്. വളരെയധികം ആരോഗ്യപ്രദമായിട്ടുള്ള ഈ ഒരു സൂപ്പ് നിങ്ങൾ എന്തായാലും ഈ ഒരു കർക്കിടക മാസത്തിൽ തന്നെ തയ്യാറാക്കി നോക്കുക. ശരീരത്തിൻ്റെ എല്ലാവിധ വേദനകൾക്കും പരിഹാരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്ന റെസിപ്പിക്ക് വേണ്ടിയിട്ട് മുതിര തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് മുതിര എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് അളവിനാണ് കേട്ടോ എടുക്കുന്നത്. ഇതൊരു ചെറിയ സ്റ്റീൽ ഗ്ലാസിൻ്റെ അളവിന് ഒരു ഗ്ലാസ് ഞാൻ മുതിര എടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കുറഞ്ഞത് 8 മണിക്കൂർ നമ്മൾ വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് വേണ്ടത്. അതപ്പോൾ മുതിര നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് മുതിര ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച്, ഞാനിവിടെ ആ ഒരു ഗ്ലാസിൻ്റെ അളവിൽ തന്നെ 2 ഗ്ലാസ് വെള്ളമൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 2 വിസിൽ വരുന്നത് വരെ ഒന്ന് അടിച്ചെടുക്കാം. ഇത് കുതിർത്ത് വെച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടുന്നതാണ്. ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയൊരു പാൻ നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നുറുക്കി വെച്ചിട്ടുള്ള കശുവണ്ടി പരിപ്പുണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അരമുറി തേങ്ങ ചിരകിയത് അതിലേക്ക് ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ആ നെയ്യിൽ കിടന്ന് ആ തേങ്ങ ഒന്ന് വിളഞ്ഞ് വരെയാണ് വേണ്ടത്. ഇതിലേക്ക് കശുവണ്ടി പരിപ്പിന് പകരം നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കപ്പലണ്ടി ഉണ്ടെങ്കിൽ അത് ചേർക്കാം, കിസ്മിസ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം, വേറെ ഏതെങ്കിലും നട്ട്സൊക്കെ ഇഷ്ടമുള്ളതുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വെച്ചിരിക്കുന്ന മുതിര അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ വേണ്ടത്. ഈ ഒരു രീതിയിൽ മുതിര വിളയിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് പോലും വളരെ ഇഷ്ടത്തോടു കൂടി കഴിക്കാനായിട്ട് തോന്നുന്നതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമല്ലാത്തവർ പോലും ഇത് വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങി കഴിക്കുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 200 ഗ്രാം ശർക്കര പാനിയാക്കി അതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്.
മധുരത്തിൻ്റെ അളവിനനുസരിച്ച് ശർക്കരപ്പാനിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം ഒരു നുള്ള് ഉപ്പ് കൂടി ചേർക്കാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം തീ ഒന്ന് ചുരുക്കി വെക്കുകയാണ് കേട്ടോ വേണ്ടത്. ഒന്ന് നന്നായിട്ട് മൂത്ത് വരണം നമുക്ക് ആ ചെറിയ തീയിൽ കിടന്ന്. ഇനി ആ നെയ്യിൽ കിടന്ന് തേങ്ങയും മുതിരയും അതിലൊഴിച്ചിട്ടുള്ള ശർക്കര പാനി എല്ലാം കൂടി ചേർന്ന് ഒന്ന് വിളഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ മുതിര വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കർക്കിടക മാസത്തിൽ മുതിര വിളയിച്ച് നമ്മളെല്ലാവരും കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. മുതിര കഴിക്കുന്നത് മൂലം കുതിരയുടെ ബലം കിട്ടുമെന്നാണ് പഴമക്കാരൊക്കെ പറയുന്നത്. മാത്രമല്ല ശരീരവേദനകൾക്കും ശരീരബലം കൂടാനും എല്ലാം മുതിര ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. മാത്രമല്ല മുതിരയ്ക്ക് വേറെയുണ്ട് അത്ഭുതകരമായ ആരോഗ്യ ഗുണങ്ങൾ. അതിലൊന്നാണ് കൊഴുപ്പിനെ അലിയിച്ചു കളയാനുള്ള ഒരു കഴിവ് മുതിര ഭക്ഷണത്തിലുണ്ട്. പിന്നെ ഇതിൻ്റെ കാലറീസൊക്കെ കുറവായതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ ആസ്മ പോലുള്ള രോഗങ്ങളൊക്കെ ഉള്ളവർക്കും കഫക്കെട്ടുള്ളവർക്കുമൊക്കെ മുതിര കഴിക്കുന്നത് നല്ലതാണ്. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് മുതിര സഹായിക്കുന്നതാണ്. പ്രമേഹമുള്ളവർക്കൊക്കെ ഇത് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. രക്തത്തിലുള്ള പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിനും മാത്രമല്ല ശരീരത്തിലെ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ നിയന്ത്രിക്കുന്നതിനും ഒക്കെ ഇത് സഹായകരമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ആരോഗ്യ ഗുണം എന്ന് പറയുന്നത് കൊളസ്ട്രോളിൻ്റെ ലെവലിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് ഇത് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കാനും നല്ല കൊളസ്ട്രോളിനെ ഉണ്ടാക്കിയെടുക്കാനുമൊക്കെ മുതിര കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. കർക്കിടകത്തിൽ എന്ന് മാത്രമല്ല തണുപ്പുള്ള ഏത് സമയത്തും ഈ ഒരു മുതിരയുടെ ഭക്ഷണം പതിവാക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാനും മറക്കില്ലേ ഫ്രണ്ട്സ്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ താഴെ കമൻറ്റിൻ്റെ സെക്ഷനിലായിട്ട് ഒന്ന് സ്വൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നതായിരിക്കും. അതൊന്ന് ഹൈപ്പ് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മുകളിൽ കാണുന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.